ഹായ്, വളരെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ അവനെ കാണുന്നത്. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, ലോകത്തുള്ള സകല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ അവൻ അവൻ്റെ വീട്ടിൽ വന്ന ഈ അടുത്ത് വന്ന ഒരു ബില്ലിനെ കുറിച്ച്, ഇലക്ട്രിസിറ്റി ബില്ലിനെ കുറിച്ച് പറഞ്ഞു. ഭയങ്കര ഷോക്കിംഗ് ആയൊരു ബില്ലായിരുന്നു, ഇതുവരെ വന്നതിനേക്കാൾ കൂടുതൽ. അത് ഭയങ്കര അത്ഭുതം ഉണ്ടാക്കി. അതിൻ്റെ കൂടെ തന്നെ അവൻ ഈ സോളാർ പാനലുകൾ ഫിറ്റ് ചെയ്ത് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ എന്നോട് പറഞ്ഞു. അവൻ്റെ വീട്ടിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നു. ഞാൻ എൻ്റെ സൗഹൃദ കൂട്ടായ്മകളുടെ ചർച്ചകളിൽ പലപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യം, പല ആളുകളും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് നമുക്ക് കേൾക്കാം. ഗൃഹാവശ്യങ്ങൾക്കുള്ള വൈദ്യുതി സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന ഒരുപാട് കമ്പനികളുണ്ട് അത്രേ. അത്തരം ഇൻസ്റ്റാൾ ചെയ്യുന്ന കമ്പനികൾ ലാഭകരമായിട്ട് ഒരുപാട് ഓഫറുകൾ വരുന്ന, ഗവൺമെന്റ് സബ്സിഡിയോടുകൂടി വരുന്ന അത്തരം കമ്പനികളുണ്ട്. ഇത് നമ്മുടെ വ്യക്തിപരമായ ഗൃഹാവശ്യങ്ങൾക്കുള്ളതാണെങ്കിൽ ഇൻഡസ്ട്രികളിൽ അവരുടെ ആ വൈദ്യുത ഉപഭോഗത്തിന് ആവശ്യമായ രീതിയിൽ സോളാർ പാനലുകൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഭാഗികമായിട്ടെങ്കിലും കറണ്ട് ഉൽപ്പാദിപ്പിക്കുക, എന്നിട്ട് ഈ ഈ വൈദ്യുത ബോർഡിൻ്റെ അതിഭീമാകാരമായ ബില്ലിൽ നിന്ന് രക്ഷ നേടുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നിങ്ങൾക്കറിയാം, കേരളത്തിലാണ് ഒരു എയർപോർട്ട് പൂർണ്ണമായും സോളാർ ഇല പവർ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്നത്, നെടുമ്പാശ്ശേരി എയർപോർട്ട് നമുക്കറിയാം. ഇൻഡസ്ട്രികൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അതിനേക്കാൾ രസകരമായത് ഈ ഫോസിൽ ഫ്യൂവലിൻ്റെ ഉപഭോഗം കുറച്ചിട്ട് അത് കാലാവസ്ഥയിലും പ്രകൃതിയിലും പരിസ്ഥിതിയിലും ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റുകൾ കുറക്കുന്നതിനെക്കുറിച്ച്, ഗ്ലോബൽ വാർമിങ്ങിനെ കുറക്കാൻ പറ്റുന്ന രീതിയിൽ അത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണല്ലോ മുപ്പത് ശതമാനം ഓട്ടോമൊബൈലുകളും ഫോസിൽ ഫ്യൂവലും മാറ്റിയിട്ട് ഈ ഇലക്ട്രിക് ചാർജോ അല്ലെങ്കിൽ സോളാർ പാനൽ സെറ്റ് ചെയ്തിട്ട് അത് ഉപയോഗിച്ചുള്ള കറണ്ടോ ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ച്, ബാറ്ററി ഉപയോഗിക്കുന്നതിനെ കുറിച്ച്, ലിത്തിയം ബാറ്ററി, ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. നമ്മുടെ നാട്ടിൽ മുമ്പന്നത്തേക്കാൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു ഒരു വിൽപ്പനയും കൂടുന്നുണ്ട്. മൊത്തത്തിലൊരു ട്രെൻഡ് എടുത്ത് നോക്ക് നിങ്ങൾ, പവർ സെക്ടറിൽ ഭയങ്കര മാറ്റങ്ങൾ വരികയാണ്. അടുത്ത പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ട് സത്യം പറഞ്ഞാൽ പവർ സെക്ടറിൽ എനർജി ഉപഭോഗത്തിൽ രസകരമായ മാറ്റങ്ങൾ സംഭവിക്കുക. ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വരുന്നൊരു മേഖലയായിരിക്കും ഇത്. ഒരുപാട് കമ്പനികൾ വരും ഈ മേഖലയിൽ. സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ടീമും, അതല്ലെങ്കിൽ ലിത്തിയം ബാറ്ററി വിൽക്കുന്ന, അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി ഇലക്ട്രിക്കൽ ഓറിയൻറ്റഡ് ആക്കുന്നത്, മൊബിലിറ്റി എഞ്ചിനീയറിങ്, അങ്ങനെ ഒരുപാട് ഇൻഡസ്ട്രികൾ പുതുതായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഈ ഇൻഡസ്ട്രികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? അത് വളരെ കൃത്യമായി ഇഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയ മാനേജേഴ്സിൻ്റെ അഭാവമാണ്, അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പവർ മാനേജ്മെൻറ്റ് വലിയൊരു കരിയറായിട്ട് മാറും റീസെൻ്റായിട്ട്.
ഇന്ത്യയിൽ ഈ ഒരു മേഖലയിൽ കോഴ്സ് നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, M B A Power Management എന്ന് പറഞ്ഞൊരു കോഴ്സ് തന്നെ ഉണ്ട്. കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, പക്ഷേ ദേശീയ തലത്തിൽ അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത് N P T I ആണ്, നാഷണൽ പവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇത് ഊർജ്ജ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് റീജിയൻ വൈസിൽ പതിനൊന്നോളം സ്ഥാപനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അതിൽ ഏറ്റവും പ്രമുഖമായത് ഫരീദാബാദിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഹരിയാനയിലെ Fareedabad. എന്തുകൊണ്ടാണ് ഈ ഹരിയാനയിലെ ഫരീദാബാദിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസക്തമാകുന്നതെന്ന് ചോദിച്ചാൽ അവിടെയാണ് എം ബി എ ഉള്ളത്. ബാക്കി സ്ഥാപനങ്ങളിലെല്ലാം ഈ പി ജി ഡിപ്ലോമ പ്രോഗ്രാമും സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുമാണ്. ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് പ്രോഗ്രാമുകളുണ്ട് എനർജിയായിട്ട് ബന്ധപ്പെട്ടതെന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ഈ എം ബി എ സാധാരണ എം ബി എ പോലെ തന്നെയാണ്, രണ്ട് വർഷത്തെ എം ബി എ ആണ്, നാല് സെമസ്റ്ററിലായിട്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ ഈ marketing, sales, H R, then finance, then operations, system, അത് അങ്ങനത്തെ എല്ലാ നോർമലായിട്ട് വരുന്ന കണ്ടന്റുകളൊക്കെ ഇതിലുണ്ട്. അതിന് പുറമെ sustainability, then data science and data analytics, then അതുപോലെ തന്നെ സൈബർ സെക്യൂരിറ്റി ആൻഡ് ക്ലൗഡ്, ഇതെല്ലാം ഈ എനർജി ഇന്റഗ്രേറ്റഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനത്തെ ഇലക്റ്റീവ്സ്, ഈ മൂന്ന് ഇലക്റ്റീവ്സും വരുന്നുണ്ട് ഇതിൽ. ഇതിന് പുറമെ ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ പവർ മാനേജ്മെന്റും ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രി മാനേജ്മെന്റും റിന്യൂവബിൾ എനർജി മാനേജ്മെന്റ്, അതുപോലെ ഇലക്ട്രിക്കൽ മേഖലയിലുള്ള ഫൈനാൻസ് മോഡലിംഗ്, ഇതിനെക്കുറിച്ചൊക്കെ അത് ഏകദേശം ഒരു പത്തോളം മൊഡ്യൂളുകൾ ഇലക്ട്രിക്കൽ ഓറിയന്റഡ് ആണ്, പവർ ഓറിയന്റഡ് ആണെന്നുള്ളതാണ് രസം. അതുകൊണ്ടാണ് ഈ കോഴ്സ് ഇത്ര രസകരമാവുന്നതും വ്യത്യസ്തമാകുന്നതും. മാനേജ്മെന്റ് സെക്ടറിൽ നമുക്ക്, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റഡീസ്, ബിസിനസ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ, ബിസിനസ് സ്റ്റഡീസിൽ നമുക്ക് ഇന്ത്യയിൽ ഒരുപാട് ബ്രാഞ്ചുകൾ കാണാം. എഴുപതിലധികം സ്പെഷ്യലൈസേഷൻസും ബ്രാഞ്ചുകളും ഉണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു ബ്രാഞ്ചാണ് M B A power management. അത് കൊടുക്കുന്നതാവട്ടെ പ്രൈവറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളും പ്രമുഖ സ്ഥാപനങ്ങളും വേറുണ്ട്. പക്ഷേ ഏറ്റവും നല്ലൊരു സ്ഥാപനമാണ് N P T I, National Power Training Institute. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കോഴ്സിനെ കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചത്. നല്ല പ്ലേസ്മെന്റ്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെന്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദാനി ഗ്രൂപ്പിലും റിലയൻസിലും അങ്ങനത്തെ നല്ല നല്ല കമ്പനി, വേദാന്ത പോലുള്ള കമ്പനികളിലൊക്കെ പ്ലേസ്മെന്റ് നടക്കുന്നുണ്ട്. കോഴ്സിന്റെ ഫീ രസകരമാണ്. ഈ നൂറ്റി ഇരുപത് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റ് സ്പോൺസേഡ് കാൻഡിഡേറ്റ്സിനുള്ളതാണ്, ബാക്കി ജനറൽ കാൻഡിഡേറ്റ്സിനാണ്. നൂറ്റി അഞ്ച് സീറ്റ് ഈ ജനറലായിട്ട് വരുന്നതാണ്, സ്പോൺസേഡ് പതിനഞ്ചും. ഈ നൂറ്റി ഇരുപത് സീറ്റുകളിലെ കുട്ടികളും പ്ലേസ്ഡ് ആവുന്നു എന്നുള്ളതാണ്. ചില്ലറ സാലറി ഒന്നുമല്ല, നല്ല സാലറിയോടുകൂടിയാണ് പ്ലേസ്ഡ് ആവുന്നത്. പതിനെട്ടോ പത്തൊമ്പതാമത്തെ ബാച്ചാണ് ഈ വരാൻ പോകുന്നത്, അതും ഫുൾ പ്ലേസ്ഡ് ആവുമെന്ന പ്രതീക്ഷയാണ്. കോഴ്സ് ഫീ വരുന്നത് വർഷത്തിൽ നാല് ലക്ഷം രൂപയാണ്. നാല് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് കൊല്ലത്തേക്കും കൂടി ആകെ എട്ട് രൂപയാണ് എന്ത് ചെയ്യുന്നത്, എട്ട് ലക്ഷം രൂപയാണ് വരുന്നത്. ഹോസ്റ്റൽ ഫീ വേറെ തന്നെയാണ്, ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ആണ് ടോട്ടൽ ഹോസ്റ്റൽ ഫീ. പിന്നെ ജി എസ് ടി ഒക്കെ കൂടി ചേർത്ത് മറ്റ് ചില ഫീസുകളൊക്കെ കൂട്ടി വരുമ്പോൾ അത്യാവശ്യം ഒരു പത്തിൻ്റെ അടുത്തൊക്കെ ഫീസ് വരുന്നുണ്ട് സത്യം പറഞ്ഞാൽ. Then ഈ കോഴ്സിന് ജോയിൻ ചെയ്യാൻ എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. അത് N P T ഐൻ്റെ തന്നെ ഒരു എക്സാമിന് നാറ്റ് എന്ന് പറയും, N P T I admission test എന്ന് പറയും. Then അതിന് പുറമെ CAT, CMAT, MAT, G MAT, SAT, Xavier's admission test, ഈ ടെസ്റ്റുകളും പരിഗണിക്കുന്നുണ്ട്. സ്പോൺസർഡ് കാൻഡിഡേറ്റ്സിൻ്റെ അഡ്മിഷൻ മെത്തേഡ് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഈ ക്യാറ്റ്, അതുപോലെ നാറ്റ്, സിമാറ്റ്, ജി മാറ്റ് ഒക്കെ പോലുള്ളതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയറിൽ ശ്രദ്ധിക്കേണ്ട, എന്തായാലും എലിജിബിലിറ്റി ഡിഗ്രി സിക്സ്റ്റി പെർസെൻറ്റ് മാർക്കാണ് പറയുന്നത്. പണ്ട് എഞ്ചിനീയറിംഗ് കമ്പൽസറി ഒക്കെ ആയിരുന്നു, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗും കൂടി വേണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഏത് ഡിഗ്രി ആയാലും മതി, അറുപത് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതി. അപ്പോൾ ഈ ടെസ്റ്റ് വഴിയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിനൊരു രീതിയുണ്ട്, അതിൻ്റെ വെയിറ്റേജ് ഉണ്ട്. എന്ന് വെച്ചാൽ എഴുപത് ശതമാനം മാർക്ക് ഈ ക്വാളിഫയിങ് എക്സാം, ഈ എൻട്രൻസ് എക്സാമുകൾക്ക് വെയിറ്റേജ് കൊടുക്കുന്നു. ഇരുപത് ശതമാനം ഗ്രൂപ്പ് ഡിസ്കഷൻ, പത്ത് ശതമാനം ഇൻ്റർവ്യൂ. അതേസമയത്ത് സ്പോൺസേഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഈ എൻട്രൻസ് എക്സാം ഇല്ലാതെ നേരിട്ട് കയറലാണല്ലോ, അവർക്ക് വേണ്ടത് ഡിഗ്രിയുടെ മാർക്ക് അറുപത് ശതമാനം വെയിറ്റേജ് ഉണ്ട്, ഒരു ഇരുപത് ശതമാനം നമ്മൾ ഗ്രൂപ്പ് ഡിസ്കഷൻ വരുന്നു, പത്ത് ശതമാനം ഇൻ്റർവ്യൂ, പത്ത് ശതമാനം വരുന്ന വർക്ക് എക്സ്പീരിയൻസിനാണ്. അത് എക്സ്പീരിയൻസിനനുസരിച്ച് ഈ റേഞ്ച് മാറും. അപ്പോൾ ഇതൊക്കെ കൂടി പരിഗണിച്ചിട്ടാണ് അഡ്മിഷൻ പ്രോസസ്സ് നടത്തുന്നത്. സെലക്റ്റഡ് ആയാൽ ഈ നാല് സെമസ്റ്ററിലായിട്ട് രണ്ട് വർഷവും ഇവിടെ തന്നെ പഠിക്കണം. Then April മാസങ്ങളിലാണ് ഇതിൻ്റെ അപ്ലി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. Then ഈ N P T ഐൻ്റെ ടെസ്റ്റ് വഴിയാണെങ്കിൽ അത് ഒരു മാർച്ചിൽ തന്നെ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരും. അപ്പോൾ എന്തായാലും ഈ കോഴ്സിനെ കുറിച്ച് ശരിക്കും പഠിക്കണം. നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു കോഴ്സാണ്. കുറച്ചുകൂടി ഒരു വ്യത്യസ്തമായ, നമ്മളൊരു മാറി ചിന്തിക്കാൻ താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ രസകരമായ കോഴ്സ്. അതിനേക്കാൾ പ്രധാനം ഭാവി ലോകത്ത് വരാൻ പോകുന്ന മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു കോഴ്സ്, അല്ലെങ്കിൽ ഈ പ്രകൃതി കാലാവസ്ഥ സംരക്ഷിക്കുന്നതിൽ നമുക്ക് ഒരു കൃത്യമായൊരു ഭാഗവാക്ക് എടുക്കാൻ നമുക്ക് സാധിക്കും. ആ സാധിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കോഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. എന്തായാലും ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ പഠിച്ച് നല്ല ജോബ് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Bye.
Career Guru, molding your future.